ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തായി മക്കളെല്ലാവർക്കും സുഖന്നല്ലേ? കുറേ ദിവസമായല്ലേ അവന് വീഡിയോ എല്ലാം ഇടാത്തത്. ഇത് ഞങ്ങൾ എന്താക്കിയെന്നല്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ ഞാൻ എൻ്റെ അനിയത്തി അനിയത്തിമാരോടും അനിയത്തിനോടും രണ്ട് അനിയത്തിമാരോടും ആങ്ങളുടെ തിരുവമാരോടെല്ലാം ഇങ്ങനെ മെല്ലൊക്കെ ഇങ്ങനെ ഒക്കത്തെ കൂടാ എന്നിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഞാൻ എന്താക്കി രാവിലെ തന്നെ അങ്ങനെ ആയിട്ട് അങ്ങനെ ഉറല്ലൊക്കെ കൂടി ഉറെല്ലാം ഓരോ തരത്തിൻ്റെ കറിയെല്ലാം ഓറ് വെച്ചിട്ട് കൊണ്ടുവന്നല്ലേ. നമുക്കിന്ന് ചിക്കൻ്റെ അത് ഇതെന്ത് വേണ്ട, പച്ചക്കറി സാമ്പാർ ചോറെല്ലാം ആക്കാന്നിട്ട് അങ്ങനെ ഞാൻ ശരി ഞാൻ സാമ്പാറും ചോറെല്ലാം ഞാനാക്കാന്ന്. അങ്ങനെ സാമ്പാറും ചോറെല്ലാം ഞാനാക്കി. എൻ്റെ മച്ചുഞ്ചി അനിയത്തിയെല്ലാം ചിക്കൻ പൊരിച്ചത് അതാക്കിയിട്ട് കൊടുത്തു. വെറും ചിക്കൻ പൊരിച്ചത് മാത്രം. പിന്നെ ഒരു മച്ചുഞ്ചി പച്ചക്കറി, പിന്നെ അനിയത്തി നല്ല പായസമാക്കിയിട്ട് കൊടുന്നിട്ട് നല്ല കടല പായസമാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ ഞാനെന്താക്കി പപ്പടം കായ്ച്ച് സാമ്പാറും ചോറും ഞാനാക്കി. പിന്നെ എൻ്റെ ചെറിയ അനിയത്തിയും മച്ചുഞ്ചി ഒരു മച്ചുഞ്ചിയും ഇതാക്കിയിട്ട് കൊടുത്ത് ചിക്കൻ പൊരിച്ചിട്ട് കൊടുന്ന്. രണ്ട് മച്ചുഞ്ചിമാർ പച്ചക്കറി പിന്നെ ചിപ്സ് ബേക്ക അങ്ങനത്തെ എല്ലാം കൊടുന്ന്. അങ്ങനെ എല്ലാം ഓരോരാൾ ഓരോരാളായിട്ടേ വരുന്നുണ്ട്. നല്ല മജയായി, നല്ല പാങ്ങായി. കുറേ ആയി ഇങ്ങനെ കൂടാത്തെല്ലാം. അങ്ങനെ അനിയത്തിൻ്റെ മോള് പിന്നെ കിടാവ് അങ്ങനെ എല്ലാവരും വന്നിന്. അങ്ങനെ എല്ലാവരും എന്താക്കിയെന്നല്ലെങ്കിൽ എല്ലാവരും ഒക്കെ തായിട്ട് അവർ മജയായി മജയായിട്ട് നല്ല ഓരോരോ കളിയെല്ലാം കളിച്ചിട്ട് പിന്നെന്ത് കസാലക്കളി, പിന്നെ ഫുട്ബോള്, ഇത് ബലൂന് വെള്ളം നിറച്ചിട്ട് അങ്ങനത്തെ എല്ലാം ഓരോരോ കളിയെല്ലാം കളിച്ച് ഞങ്ങൾ അതാ കസാലൊക്കെ സാരി ഞാൻ മാത്രം സാരി ഉടുത്തിട്ട് കുറേ ആയി സാരി ഉടുക്കാത്ത. അങ്ങനെ ഞാൻ എന്താക്കി പറഞ്ഞാൽ സാരി ഉടുത്താൻ കുറച്ച് നേരം കഴിയുമ്പോഴൊക്കെ ഞാൻ മാറ്റീന്. ഇപ്പം കഴിയുന്നില്ല സാരി ഉടുത്ത് നിൽക്കാൻ, ഭയങ്കര ഇതാന്നല്ലേ. അങ്ങനെ അനിയത്തിൻ്റെ പുള്ളി ഇത് പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. മച്ചുഞ്ചിൻ്റെ വലിയ മച്ചുഞ്ചി, ചെറിയ മച്ചുഞ്ചി, മൂന്ന് മച്ചുഞ്ചിമാരും ഉണ്ടായി, അനിയത്തിമാരും ഉണ്ടായി, അനിയത്തിൻ്റെ മോളുണ്ടായി, എല്ലാവരും ഉണ്ടായി. അങ്ങനെ എല്ലാം ഒക്കെ കൂടിയിട്ട് ഒരു മജയാക്കി നല്ല പാങ്ങായിന്.
കൊടുക്ക് ബോൾ കൊടുക്ക്.
കുറേ ദിവസമായി, കുറേ ഞങ്ങൾ ഇങ്ങനെ എന്ത് ഇപ്പം ഇപ്പം എന്ത് കൂടിയിട്ട് എന്തുണ്ടാവാലോ, കുറേ ആയി.
ഓക്ക് ബോൾ കൊടു.
ഇതെൻ്റെ അനിയത്തിൻ്റെ മോന്, ചെറിയ അനിയത്തിൻ്റെ മോനെ കാണലുണ്ടാവും എൻ്റെ വീഡിയോയിലെല്ലാം. ഒരു ചില ഒരു കിടക്കിടക്കെല്ലാം വന്നെങ്കിലോ വീഡിയോയിൽ മുമ്പെല്ലാം ഉണ്ടായി. ഇപ്പം അല്ല കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇടാത്ത. എന്നാൽ പിള്ളേർക്കൊരു കളി കൊടുത്ത് വലിയ ആളിത് കഴിഞ്ഞിട്ടായിട്ട് പിള്ളേർക്ക് ആര് ഫസ്റ്റാന്ന് കസാലക്കളിയിലെല്ലാം. പിന്നെ പിള്ളേർ പഠിക്കാനും ആയെല്ലാം എന്നിട്ട് ഓണപ്പരിപാടിയിലെ സ്കൂളിലെല്ലാം വന്നെങ്കിലെല്ലാം അങ്ങനെ ഉണ്ടാകുന്നല്ലേ. അങ്ങനെ തന്നെ ഞങ്ങൾ അങ്ങനെ ഇതാക്കിയ. അങ്ങനെ വയ്യക്കാതിൽ ഈ കളിയെല്ലാം കളിഞ്ഞിട്ട് കൈ കളിച്ചിട്ട് സോറി കളിച്ചിട്ടെല്ലാം ആയിട്ടെല്ലാം കുറേ നേരം ഒരു ഒന്നര മണി. പിന്നെല്ലാം മായ ഇനി മായ ഇങ്ങനെ വന്നുകൊണ്ട് പോയിക്കൊണ്ടല്ലോ. പിന്നെ ഇന്റർലോക്കായതിനെ കൊണ്ട് അത്ര നമുക്ക് അറിയുന്നില്ല. മണ്ണെങ്കിൽ ഭയങ്കര ചേറെല്ലാം ആട്ടേന്. പിന്നെ ഇന്റർലോക്കായതിനെ കൊണ്ട് നമുക്ക് പിന്നെ കളിക്കാനെല്ലാം കുറച്ച് ഇതാണല്ലേ. മഴക്ക് പിന്നെ എന്തോരം ഇതായിന്. മഴ ഒരിക്കൽ വരുന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് പോന്ന് ഇങ്ങനെ ആയിക്കൊണ്ടതിന് മഴ.
മഴ എപ്പോഴും മഴ തന്നെയല്ലേ. ഇത് കുറച്ച് ദിവസമായി കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട്. എന്താ എൻ്റെ അനിയത്തി നല്ല കടല പായസമാക്കിയിട്ട് ഒന്ന് അങ്ങനെ കളിച്ചിട്ടെല്ലാം ആയിട്ടായിട്ട് നമ്മൾ വെക്കാന്നിട്ട് എല്ലാവരും ഒക്കത്തെ വായൻ്റെ ഇലയിൽ നല്ല മജയല്ലേ. പിന്നെ കേബേജ് വറവുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ ബീട്രൂട്ടിൻ്റെ ഇതുണ്ട്, പച്ചടിയുണ്ട്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, പിന്നെ ബയക്ക, ചിപ്സ്, അങ്ങനത്തെ എല്ലാം ആക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനത്തെ ഒരു ഇതാക്കാന്നിട്ട് അങ്ങനെ ഇതാക്കി. അങ്ങനെ എല്ലാവരും ഒക്കെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് മാത്രം താഴെ ഇരിക്കാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ മാത്രം താഴെ ഇരുന്നിട്ട് ഞാനും എൻ്റെ വലിയ മച്ചുഞ്ചിയും ചെറിയ മച്ചു വേറെ നടുവിലത്തെ മച്ചുഞ്ചി ഞങ്ങൾ എല്ലാവരും മീത്ത ഇങ്ങനെ മീത്ത ഇരുന്നിട്ട് വെച്ചത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ എൻ്റെ നുഹാക്കും അങ്ങനെ ഇലയിൽ വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ കുറച്ച് പായസത്തിലേക്ക് പപ്പടവും ഒരു ബാക്കെല്ലാം ഇട്ടിട്ട് ഞൊണ്ടിയിട്ട് നല്ല മജാന്നല്ലേ, നല്ല പാങ്ങാന്നല്ലേ. അന്നൊന്ന് അങ്ങനെ ഒന്ന് കുടിച്ച് തിന്നിട്ട് നോക്കിയത് ഞാൻ അന്നൊരിക്കൽ ഇങ്ങനെ ആക്കീനേ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ചെറിയ കദളി വേക്കയും പപ്പടവും നല്ല കടലപ്പായസം. അത് കഴിഞ്ഞിട്ട് അവർക്ക് വയ്യക്കൊരു കളി, വയ്യക്ക് ബോളിൽ വെള്ളം നിറച്ചിട്ട് അങ്ങനെല്ലാം ഊതിയിട്ട് പിന്നെ ഗ്ലാസ്സിലൊക്കെ വെള്ളം നിറക്കുന്ന അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. ഇതെല്ലാം കളിച്ചുകൊണ്ട് ഓറ് നല്ല മജാക്കിന്. മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ല ആയിന്, നല്ല പാങ്ങാന്. എല്ലാവരും നോക്കിയാ എങ്ങനെയുണ്ട് ഇതിൽ, നല്ല പാങ്ങുണ്ടായി, നല്ല കളി പിള്ളേരെ. പിന്നെ ഞമ്മക്കയിനാ വയസ്സന്മാർക്ക് ഓറ് പാലൊക്കെ പിള്ളേരെല്ലാം നല്ല അടിച്ച് പൊളിച്ച്. പിന്നെന്തുണ്ട് നിങ്ങളെല്ലാവരും വിശേഷമെല്ലാം? എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ആക്കണോ. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒന്നും ഇടലില്ല, ഞങ്ങൾക്ക് പിന്നെ ഇടാതിരിക്കാൻ മനസ്സേ വരുന്നില്ല. പിന്നെ അങ്ങനെ കഴിയാതെല്ലാം ഇതെല്ലാം ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടായിന്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ അത് കണ്ടന്റും കിട്ടുന്നില്ല, പിന്നെ നമുക്ക് പിന്നെ കഴിയുന്നില്ല എന്നിട്ട് അങ്ങനെ പിന്നെ അങ്ങനെ ഇരുന്ന്. പിന്നെ ഇപ്പോൾ പയ്യൊക്കെ മായ വന്നല്ലേ, പയ്യൊക്കെ മായ വരാൻ കുറച്ച് ദിവസമായി നല്ല മായ തന്നെ. പിന്നെ അവർക്ക് നല്ല പാങ്ങായിന്. എൻ്റെ അനിയത്തിൻ്റെ മരിയക്കളുണ്ടായി, രണ്ട് മരിയക്കളുണ്ടായി, മോളുണ്ടായി, എൻ്റെ ചെറിയ മച്ചുഞ്ചി ഉണ്ടായി, വലിയ മച്ചുഞ്ചി, നടുവിലത്തെ മച്ചുഞ്ചി. ആണുങ്ങ ആരും ഇല്ല, ആണുങ്ങ ആരുമില്ല, ആങ്ങൾമാർ ചെറിയ പിള്ളേരുണ്ടായിന്. പിന്നെ എന്ത് സുന്ദരിക്ക് പൊട്ട് കുത്തുന്നു, അതിലെൻ്റെ നടുവിലത്തെ മച്ചുഞ്ചി ഇതായി. പിന്നെ ഇതാ വെള്ളം കോരിയിട്ട് ഗ്ലാസ്സിലേക്ക്. അല്ല നമുക്കെന്ത് കഴിയുന്നില്ല പഠിച്ചവനെ, നടന്നെങ്കിൽ എത്തല. നല്ല മജേന് മാത്രം, എത്തിയില്ല ഗുരു.
പിന്നെന്താ പിന്നെ നിങ്ങളെല്ലാം കഥയെല്ലാം എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ആക്കണോ, സബ്സ്ക്രൈബ് ആക്കണോ? എല്ലാവരും കമൻ്റ് ഇടിയാവോ? വീഡിയോക്ക് കമൻ്റ് ഇടണോ? നല്ല കമൻ്റ് തന്നെ ഇടണോ? നിങ്ങളോരോരോ കമൻറ്റ് വായിക്കാനാണ് എനിക്ക് ഭയങ്കര സന്തോഷം, ഇഷ്ടം. ഞാൻ ആരൊക്കെ ഫസ്റ്റ് ഞാൻ നോക്കൽ ആര് കമൻ്റ് ഇട്ടിന്, അവ കമൻ്റെല്ലാം കാണുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ കിടാക്കൊക്കെ ഒരു പണി കൊടുത്ത് ഓരോരു പഠിക്കട്ടെ എന്ന്, സ്കൂളിലെല്ലാം ഇങ്ങനത്തെ എല്ലാം കളി ഉണ്ടാകുന്നല്ലേ, അങ്ങനെ പിള്ളേരും പഠിക്കട്ടെ എന്നിട്ട് പിള്ളേർക്കൊരു പണി കൊടുത്ത് വെള്ളം കോറ്റ് നിറക്കുന്ന ബക്കറ്റിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ക്ലാസ്സിലേക്ക് കൊണ്ട് നിറക്കാൻ. പിന്നെ അവർക്ക് ഫസ്റ്റ് മുട്ടായി പെറുക്കുന്ന ഒരു ഇതും കൊടുത്തിട്ടുണ്ടായിന്. മുട്ടായി എല്ലാം പുറത്തിൽ വേറെ ചെറിഞ്ഞിട്ട് അതിനെ പെറുക്കാനുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും ഗിഫ്റ്റ് കൊടുത്തിന്. എല്ലാവരും അറിയാത്ത സർപ്രൈസ് സർപ്രൈസ് ഓരോരോ സർപ്രൈസായിട്ട് ഓരോരോ ഗിഫ്റ്റ് കൊണ്ടുവരാൻ. അതിനിട്ടിട്ട് എല്ലാവരും ഒരാളത് ഒരാൾക്കാൻ ഒരാളത് എടുക്കാൻ. അങ്ങനത്തെ പന്ത്രണ്ട് ആളുണ്ടായിന്. പന്ത്രണ്ട് ആൾക്ക് പന്ത്രണ്ട് ഗിഫ്റ്റ് ഓരോരാൾ വേറെ വേറെ കൊണ്ടുവന്ന് അങ്ങനെ ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടൊക്കെ അതെല്ലാം ഓരോരാൾ ചൊരിഞ്ഞിട്ട് ഓരോരാൾ എടുക്കുന്നത്, ഓരോരാൾ ചൊരിഞ്ഞിട്ട് ഓരോരാൾ എടുക്കുന്നത്. നല്ല മജ ഉണ്ടായി, നല്ല പാങ്ങുണ്ടായി, നല്ല നല്ല ഇഷ്ടമായി ഇങ്ങനത്തെ എല്ലാം കളിച്ച് നമുക്കൊരു നല്ലൊരു എങ്ക ഇതായിന്, എൻജോയ് ആയിന്. പിന്നെ എല്ലാം അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരമായി എല്ലാവരും ഓരോരാൾ ഓരോരാൾ ഇടുന്ന, ഓരോരാളത് ഒരാളിട്ടിട്ട് ഒരാൾ പെറുക്കുന്നത്. പിന്നെന്തപ്പാ വേറെ എന്ത് വിശേഷം എല്ലാം ഇങ്ങനത്തെ എല്ലാം ക ഒരു കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഓണപ്പരിപാടിയെല്ലാം ആക്കുന്നല്ലേ. ഞമ്മ പിന്നെ ഓണപ്പരിപാടി എന്നിട്ട് എന്താക്കിയിട്ടില്ല, ഇങ്ങനത്തെ എല്ലാം ഓരോരോ കളി ഇതാക്കിയ. അങ്ങനെ എല്ലാവർക്കും കിടാക്കക്കെല്ലാം ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന അതെല്ലാം അങ്ങനെയെല്ലാം ആക്കിന്. എൻ്റെ അനിയത്തീൻ്റെ മോള് കൊണ്ടുവന്നിട്ടുണ്ടായിന് ഗിഫ്റ്റെല്ലാം ആക്കിയിട്ട്. അങ്ങനെ എല്ലാവരും പൈസ ഇങ്ങനെ ഷെയർ ഇട്ടിട്ട് ഗിഫ്റ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതിനെല്ലാം ഇങ്ങനെ കൊടുത്ത് പിന്നെ അതാ എല്ലാം ഓരോരോ പെരക്ക് ഓരോരോ എല്ലാവരും പോയിട്ടാകുമ്പോൾ എന്തോരി കരക്കരായി പോയിട്ട് നമുക്ക് നല്ല പാങ്ങുണ്ടായിനല്ലേ എല്ലാവരും ഒക്കെ കൂടിയിട്ട് ഇതാക്കുമ്പോഴേക്ക് പോയിട്ടാകുമ്പോൾ എന്തോ ഒരു ബേജാറ് പോലായി. എല്ലാവരും എല്ലാവരും പോയി. പിന്നെ ഓരോരോ പണിക്ക് മോന്തിയായി ആറ് മണിയെല്ലാം. ഇൻഷാ അള്ളാ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ്.